ഒരു വ്യത്യസ്തമായ യാത്രയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ആഫ്രിക്കയിലെ ഉഗാണ്ട, റുവാണ്ട എന്നീ രാജ്യങ്ങൾ നമ്മുടെ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്ററായി വിൻസ്റ്റൺ ചർച്ചിൽ ഉഗാണ്ടയെക്കുറിച്ച് my African journey എന്ന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് പേൾ ഓഫ് ആഫ്രിക്ക എന്നാണ്. ഈ രാജ്യങ്ങൾക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ഇവിടെയാണ് മനുഷ്യന്റെ ഏറ്റവും ക്ലോസസ്റ്റ് റിലേറ്റീവ്സ് എന്ന് വെച്ചാൽ നമ്മുടെ കാരണവന്മാര് ജീവിക്കുന്ന സ്ഥലം. ഈ കാരണവന്മാർ ആരാണെന്നല്ലേ? അതാണ് ചിമ്പാൻസി, ഗൊറില്ല എന്നീ സമൂഹങ്ങൾ. സംസാരശേഷി ഇല്ല എന്നുള്ള ഒരു കുറവ് മാത്രമേ ഉള്ളൂ. മനുഷ്യനെ പോലെ കൊച്ചു കുടുംബമായി സമൂഹമായി ജീവിക്കുന്ന ഈ ചിമ്പാൻസി ഗൊറില്ലകളെ അതിന്റെ ആവാസ വ്യവസ്ഥയിൽ കാണാൻ പോവുകയാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഏകദേശം 11ഓളം രാജ്യങ്ങളിലൂടെ കടന്നു പോകുന്ന 6650 കിലോമീറ്റർ നീളമുള്ള നമ്മുടെ നൈൽ നദി ഒഴുകുന്നത് തന്നെ ഈ ഉഗാണ്ടയിലുള്ള ലേക്ക് വിക്ടോറിയയിൽ നിന്നാണ്. ഇങ്ങനെ ഈ നൈൽ നദിയുടെ ഉത്ഭവവും ഗൊറില്ല ചിമ്പാൻസി ട്രക്കിങ്ങുകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സുന്ദരമായ യാത്രയാണ് BennysRoyalTours നിങ്ങൾക്കായി ഒരുക്കുന്നത്. ഓഗസ്റ്റ് 21-നാണ് ബാംഗ്ലൂരിൽ നിന്നും എത്യോപ്യൻ എയർവേസിലെ ഈ യാത്ര ആരംഭിക്കുന്നത്. ആ സംഘം അഡിസ് അബാബ വഴി ഈ ഉഗാണ്ടയിലെ എൻഡബെ എയർപോർട്ടിൽ ഇറങ്ങുന്നതോടുകൂടി ഇതിൻ്റെ ഈ അഡ്വഞ്ചറസ് യാത്ര ആരംഭിക്കുകയായി. ആദ്യം കാണാൻ പോകുന്നത് നമുക്കേറെ പ്രിയപ്പെട്ട ആഫ്രിക്കയിലെ നൈൽ നദിയുടെ ഉത്ഭവം കാണാനാണ്. ഉഗാണ്ടയിലെ ജിഞ്ച എന്ന ഈ സ്ഥലത്ത് നിന്നാണ് ഈജിപ്തിലും ആഫ്രിക്കയിലെ പല രാജ്യങ്ങളിലും നാം കണ്ടിട്ടുള്ള ഈ നൈൽ നദി ഉത്ഭവിക്കുന്നത്. 1858-ൽ ജോൺ ഹാനിങ് സ്പെക് എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് എക്സ്പ്ലോററാണ് ഈ നൈൽ നദി ഈ ലേക്ക് വിക്ടോറിയയിൽ നിന്നും ഒഴുകുന്നത് എന്ന് കണ്ടെത്തിയത്. ആഫ്രിക്കയുടെ തന്നെ ചരിത്രത്തെ മാറ്റിമറിച്ച ഒരു കണ്ടെത്തലായിരുന്നു അത്. പിന്നീട് എല്ലാ വലിയ സാമ്രാജ്യങ്ങളും ആഫ്രിക്കയിലേക്ക് അടിമത്തം ഉൾപ്പെടെ കടന്നു വരാൻ കാരണമായത് ഈ നൈലിന്റെ ഈ ഗതിയും എല്ലാം മനസ്സിലാക്കിയതാണ്. ഈ സ്ഥലത്തിന് നമ്മുടെ ഇന്ത്യയുമായി ഒരു അടുത്ത ബന്ധമുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഗാന്ധിജി ഏറ്റവും അധികം ചെലവഴിച്ച സ്ഥലമാണ് ആഫ്രിക്ക. ആഫ്രിക്കയിലെ എല്ലാ രാജ്യങ്ങൾക്കും ഇന്ന് നമുക്ക് രാഷ്ട്രപിതാവായി ഗാന്ധി ഉള്ളതുപോലെ തന്നെ അവർക്കും വളരെ പ്രിയപ്പെട്ടതാണ് ഈ ഗാന്ധി. 1948 അദ്ദേഹം മരണമടഞ്ഞതിന് ശേഷം ഇന്ത്യയിലെ യമുനാ നദിയിൽ അദ്ദേഹത്തിന്റെ ചിതാഭസ്മം ഒഴുക്കിയതിനു ശേഷം രണ്ടാമതായി ഒഴുക്കിയത് ഈ ഗിഞ്ചയിലെ ഈ നൈൽ നദിയുടെ ഈ ഉത്ഭവ സ്ഥാനത്തു നിന്നാണ്. അതിന്റെ സ്മാരകം നമുക്ക് ഈ ഗിഞ്ചയിൽ കാണാം. അതിനുശേഷം ലേക്ക് വിക്ടോറിയയിലുള്ള ബോട്ടിംഗ്, അതുപോലെ തന്നെ നൈൽ നദിയിലുള്ള സൺസെറ്റ് ക്രൂയിസ്, അവിടെയുള്ള വെള്ളച്ചാട്ടങ്ങൾ, അങ്ങനെ ഈ വലിയ എല്ലാ കാഴ്ചകൾക്ക് ശേഷം ഈ ലേക്ക് വിക്ടോറിയ, ഈ ഗിഞ്ചയിൽ തന്നെ നമ്മുടെ റിസോർട്ടിൽ നാം താമസിക്കുകയാണ്. അടുത്ത ദിവസമാണ് നമ്മുടെ ആഫ്രിക്കൻ അഡ്വഞ്ചർ ആരംഭിക്കുന്നത്. നാം ചിമ്പൻസികളുടെ നാട്ടിലേക്ക്, കിബാലി നാഷണൽ പാർക്കിലേക്ക് പോവുകയാണ്. ആ യാത്രയിൽ പോകുന്ന വഴിയിൽ ഇക്വേറ്റർ ക്രോസ് ചെയ്യുന്നതിനുള്ള അവസരമുണ്ട്. നോർത്തേൺ ഹെമിസ്ഫിയറും സദേൺ ഹെമിസ്ഫിയറും നിങ്ങൾക്ക് ഒന്നിച്ച് കാണുന്നതിനുള്ള ആ ഇക്വേറ്റർ ക്രോസിങ്ങിനുള്ള അവസരം നിങ്ങൾക്ക് ഉഗാണ്ടയിൽ ലഭിക്കും. ഈ ഇക്വേറ്റർ ക്രോസ് ചെയ്തുകൊണ്ട് നാം കിബാലി നാഷണൽ പാർക്കിൽ താമസിക്കുകയാണ്. പിറ്റേ ദിവസം അതിരാവിലെ നാം ചിമ്പൻസി ട്രെക്കിംഗ്, ചിമ്പൻസി സഫാരിക്ക് പോവുകയാണ്. ഈ ചിമ്പൻസികൾ മനുഷ്യനെ പോലെ തന്നെ കുടുംബമായി താമസിക്കുന്നവരാണ്. ആ ചിമ്പൻസികളെ അവർ ജീവിക്കുന്ന അതേ ആവാസ വ്യവസ്ഥയിലെ ചിമ്പൻസി ഫാമിലികളെ നമുക്ക് കാണുന്നതിനുള്ള അവസരമുണ്ട്. അതിന് പ്രത്യേകം പരിശീലനം ലഭിച്ച ഗൈഡുകളുണ്ട്. അവർ നമുക്ക് പ്രത്യേകമായ വിധത്തിൽ ട്രെയിനിങ് തരും. അവരോടൊത്ത് ഈ ചിമ്പൻസികൾ ജീവിക്കുന്ന അതേ കാട്ടിൽ അവരടുത്ത് ഇടപഴകുവാനും അവരെ പരിചയപ്പെടുവാനുമുള്ള വലിയൊരു അവസരമാണ് ഈ യാത്രയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതിലെ പല വിധത്തിലുള്ള ചിമ്പൻസി ഫാമിലികളെ കാണാം, അവരെ കൂടെ നിന്ന് ഫോട്ടോകൾ എടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഈ ചിമ്പൻസികളെ മുഴുവനായിട്ട് കാണുന്നതിനുള്ള ഒരു സൗകര്യമാണ് ഈ കിബാലി നാഷണൽ പാർക്കിലുള്ളത്. ഈ കിബാലി നാഷണൽ പാർക്കിനെ സംരക്ഷിക്കുന്ന അവിടുത്തെ ആദിവാസികളെയും അവിടുത്തെ ക്രേറ്ററും കണ്ടതിന് ശേഷം നാം അവിടെ നിന്നും ബിൻഡി നാഷണൽ പാർക്കിലേക്ക് പോവുകയാണ്. ഈ ബിൻഡി നാഷണൽ പാർക്കിന്റെ പ്രത്യേകത, ഇവിടെയാണ് മൗണ്ടെയിൻ ഗൊറില്ലാസ് അധിവസിക്കുന്നത്. ആഫ്രിക്കയിലെ ഒട്ടനവധി രാജ്യങ്ങളിലെ അനവധി ഗൊറില്ലകളുണ്ട്. പക്ഷെ അവയ്ക്കെല്ലാം താരതമ്യേന വലിപ്പം കുറവാണ്. എന്നാൽ ഈ ബിൻഡി നാഷണൽ പാർക്കിലുള്ള ഗൊറില്ലകൾക്ക് മനുഷ്യനെ പോലെ തന്നെ 6 അടിയോളം ഉയരവും 250ഓളം കിലോ തൂക്കവുമുള്ള ഈ ഗൊറില്ല ഫാമിലികളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 19ഓളം ഗൊറില്ല ഫാമിലികൾ ഈ ബിൻഡി നാഷണൽ പാർക്കിൽ ഉണ്ട്. അതിൽ ഭൂമിയിൽ അവശേഷിക്കുന്ന 1000-ഓളം മൗണ്ടെയിൻ ഗൊറില്ലകളുടെ പകുതിയോളം ഉള്ളത് ഈ ബിൻഡി നാഷണൽ പാർക്കിലാണ്. ഈ 19ഓളം ഫാമിലികളിൽ ഒരു ഫാമിലിക്ക് ഏകദേശം 8 പേരെ മാത്രമേ ഒരു ദിവസം അവർ കാണാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ആദ്യം ഒരു ഗൊറില്ലേനെ കാണും. അവയുടെ സംരക്ഷണത്തിലാണ് നാം ഗൊറില്ല ഫാമിലികളെ കാണാൻ പോകുന്നത്. ഇത് തന്നെയാണ് ചിമ്പൻസി ഫാമിലിയിലുള്ളത്. ഏകദേശം അവരുടെ കാരണവർ നമ്മൾ ആദ്യം വന്ന് കാണും. ഈ കാരണവരെ നാം കൺവിൻസ് ചെയ്തിട്ട് ഈ കാരണവരാണ് കൊണ്ടുപോയി അവരുടെ ഫാമിലിയെ കൊണ്ട് കാണിക്കുന്നത്. ഈ യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത, നാം ചിമ്പൻസി ഗൊറില്ലകളെ കാണാൻ പോകുന്നത് മാത്രമല്ല, അവ താമസിക്കുന്ന അതേ നാഷണൽ പാർക്കിൽ തന്നെ നമുക്കും താമസിക്കാം എന്നത് തന്നെയാണ്. അതോടൊപ്പം അവിടെയുള്ള ട്രൈബൽസിനെ കാണാൻ പോവുകയും അവരോടൊത്ത് ഭക്ഷണം കഴിക്കാനും അവരോടൊത്ത് നൃത്തം ചെയ്യുന്നതിനുള്ള ഒരു വലിയ അവസരവും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഉഗാണ്ടൻ വൈൽഡ് ലൈഫ് തരുന്ന ഗൊറില്ല SAFARI സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാനും സാധിക്കും. അങ്ങനെ ഈ ചിമ്പൻസികളുടെയും ഗൊറില്ലകളുടെയും നാട് കണ്ടതിന് ശേഷം the land of thousand mountains എന്നറിയപ്പെടുന്ന റുവാണ്ടയിൽ നാം എത്തിച്ചേരും. ഈ റുവാണ്ടയിൽ ആദ്യമായിട്ട് നാം കാണുന്നത് അവിടുത്തെ അക്കഗേര നാഷണൽ പാർക്കാണ്. ഈ അക്കഗേര നാഷണൽ പാർക്കിന്റെ പ്രത്യേകത, ഇത് ബിഗ് ഫൈവ് എന്ന് വെച്ചാൽ നമ്മുടെ സിംഹം, ആന, കാട്ടുപോത്ത്, പുലി, റൈനോസോ എന്നീ 5 തരം ജീവികളെ അതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ കാണുന്നതിനുള്ള ഒരു വലിയ അവസരമുണ്ട്. ഈ നാഷണൽ പാർക്ക് ആഫ്രിക്കയിലെ മറ്റ് നാഷണൽ പാർക്കിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതുള്ളത്, ഇതൊരു മൗണ്ടൻ നാഷണൽ പാർക്ക് എന്നുള്ളത്. ഒരു മലനിരകളിലാണ് ഇവ വസിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ അവിടെ നമുക്ക് ഗെയിം ഡ്രൈവ് ഉണ്ട്, ഈവനിങ് ഗെയിം ഡ്രൈവ് ഉണ്ട്, മോർണിംഗ് ഗെയിം ഡ്രൈവ് ഉണ്ട് എന്നീ കണ്ടതിന് ശേഷം ആ നാഷണൽ പാർക്കിലാണ് നാം താമസിക്കുന്നത്. അതിനുശേഷമാണ് നാം ഈ റുവാണ്ടയുടെ ക്യാപിറ്റൽ സിറ്റിയായ ആഫ്രിക്കയിലെ തന്നെ ഏറ്റവും ക്ലീനസ്റ്റ് സിറ്റി എന്നറിയപ്പെടുന്ന കിഗാലിയിൽ എത്തിച്ചേരുന്നത്. ഈ കിഗാലിയെ കുറിച്ച് പറയുന്നത് അവിടുത്തെ റോഡുകളിൽ വേണമെങ്കിൽ നമുക്ക് കിടന്നുറങ്ങാം. അത്രയധികം വൃത്തിയും വെടുപ്പുള്ള ആഫ്രിക്കയാണോ എന്ന് പോലും നാം അത്ഭുതപ്പെട്ടു. കാരണം നാം ദുബായിലും മറ്റു സ്ഥലത്തും എത്തിച്ചേർന്നത് പോലുള്ള വലിയൊരു പ്രതീതിയാണ് ഈ കിഗാലിയിൽ എത്തിച്ചേരുന്നത്. ഈ കിഗാലിയിൽ നാം കാണുന്നത് കിഗാലി ജനസൈഡ് മെമ്മോറിയലാണ്. 1994 ഈ കിഗാലിയിൽ നടന്ന കൂട്ടക്കൊലയുടെ മെമ്മോറിയലാണ് ഈ കിഗാലി ജനസൈഡ് മെമ്മോറിയൽ. 100 ദിവസം കൊണ്ട് 8 ലക്ഷത്തോളം ആളുകളാണ് കൊല്ലപ്പെട്ടത്. അവയുടെ സ്മാരകമാണ് ഈ കിഗാലി ജനസൈഡ് മെമ്മോറിയൽ. ഈ മെമ്മോറിയൽ എന്ന സ്ഥലത്ത് മാത്രം 2.5 ലക്ഷത്തോളം ആളുകളെ അടക്കം ചെയ്ത ഗ്രേവ് യാർഡ് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കിഗാലിയിലെ മറ്റനവധി കാഴ്ചകളുമാണ് ഈ റുവാണ്ടയിൽ നിങ്ങൾക്ക് നൽകുന്നത്. അങ്ങനെ 7 രാത്രിയും 8 പകലുമുള്ള ഉഗാണ്ട റുവാണ്ട യാത്രകളാണ് നിങ്ങൾക്കായി നൽകുന്നത്. ഞങ്ങൾക്ക് വെറും 20 സീറ്റുകൾ മാത്രമേ ഉള്ളൂ. കാരണം ഞങ്ങളുടെ ബുക്കിങ്ങോട് കൂടി ഈ ഒരു വർഷത്തെ ഗറില്ല ട്രെക്കിംഗ് പരിപൂർണമായിട്ട് അവസാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ യാത്ര ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പുവരുത്തുക. നിങ്ങളുടെ കൂടെ ഞാനുമുണ്ടാകും. അങ്ങനെ ഇതുവരെ ആരും ചെയ്യാത്ത ഈ യുണീക്കായ ഈ ഗറില്ല ചിമ്പൻസി ട്രെക്കിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം.